ജലസംരക്ഷണ ബോധവൽക്കരണവും വഴിയാത്രക്കാർക്ക് കുടിവെള്ള വിതരണവും നടത്തി. ലോക ജലദിനാചരണത്തോട് അനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. കായംകുളം എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ സ്കൂളിന്റെ നേതൃത്വത്തിലായിരുന്നു ജലദിനാചരണം.
എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ സ്കൂളിലാണ് ലോക ജലദിനാചരണം സംഘടിപ്പിച്ചത്. ദിനാചരണത്തിന്റെ ഭാഗമായി ജലസംരക്ഷണ ബോധവൽക്കരണം, ജലസംരക്ഷണ പ്രതിജ്ഞ, വഴിയാത്രക്കാർക്ക് തണ്ണിമത്തൻ ജ്യൂസ് വിതരണം, പറവകൾക്ക് തണ്ണീർക്കുടം ഒരുക്കൽ എന്നിവ സംഘടിപ്പിച്ചു. ജലദിനാചരണം സ്കൂൾ മാനേജർ എസ് മോഹനൻ പിള്ള നിർവഹിച്ചു.
ഈ എക്സാം കഴിഞ്ഞു വന്നിരിക്കുന്ന നിങ്ങൾ ചെയ്യുന്ന ഈ പുണ്യപ്രവൃത്തി ഇവിടം കൊണ്ട് അവസാനിപ്പിക്കരുത്. ഏതൊരു സമയത്തായാലും ഈ ദിനത്തെ പറ്റി നിങ്ങൾ ഓർത്തിരിക്കണം. ആ ദിനം വരുമ്പോൾ നമ്മുടെ തൊട്ടടുത്തിട്ടുള്ള പറവകൾക്കായാലും ജീവജാലങ്ങൾക്കെല്ലാം കുടിവെള്ളം കൊടുക്കുന്ന ഒരു മനോഭാവം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കണം. അതിന് ഇന്ന് മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതനിലെ മുഴുവൻ അംഗങ്ങളും എരുവ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗവും കൂടി സംയുക്തമായിട്ടുള്ള രീതിയിൽ ഈ പുണ്യപ്രവൃത്തി ഇവിടെ ചെയ്യുകയാണ്. ഈ പുണ്യപ്രവൃത്തിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി നിർവഹിക്കുന്നു. ആർക്കെങ്കിലും കൊടുക്കണം.
വിദ്യാലയ സമിതി സെക്രട്ടറി പ്രഭാഷ് പാലാഴി അധ്യക്ഷത വഹിച്ചു.
ആചരണവുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും നമ്മുടെ സ്കൂളിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നും ജലദിനാചരണം, ലോക ജലദിനം. നമുക്കറിയാം, ലോകത്താകമാനം, അതായത് കുടിവെള്ളം ചോദിച്ചു വാങ്ങേണ്ട സ്ഥിതിയിലാണ് നാം ഓരോരുത്തരും, കേരളത്തിലുള്ളവർ പോലും. കേരളത്തിലെ എത്ര നദികളുണ്ട് നമുക്ക്? നാൽപ്പത്തിനാല് നദികളുണ്ട്. വർഷത്തിലൊരു നാല് അഞ്ച് മാസം സമൃദ്ധമായ മഴ ലഭിക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ ജലക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ കുട്ടികളായ നാം ഓരോരുത്തർക്കും ഈ ജലസംരക്ഷണ പ്രവർത്തനത്തിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ.
സ്കൂൾ പ്രിൻസിപ്പൽ എം കൃഷ്ണപ്രസാദ് ജലസംരക്ഷണ പ്രതിജ്ഞ ചൊല്ലി.
മുപ്പത്തിനാല് നദികളുടെ നാടായ കേരളം പോലും
നാൽപ്പത്തിനാല് നദികളുടെ നാടായ കേരളം പോലും
കൊടിയ വരൾച്ചയിലേക്ക് നീങ്ങുന്നു.
കൊടിയ വരൾച്ചയിലേക്ക് നീങ്ങുന്നു.
ജലത്തിനായി ഒരുക്കപ്പെട്ട പ്രകൃതിക്ക്
ജലത്തിനായി ഒരുക്കപ്പെട്ട പ്രകൃതിക്ക്
നാശം വരുത്തി വയ്ക്കുന്ന മനുഷ്യ ഇടപെടലുകളാണ്
നാശം വരുത്തിവെക്കുന്ന മനുഷ്യ ഇടപെടലുകളാണ്
ഈ സ്ഥിതിവിശേഷത്തിന് കാരണമെന്ന് ഞാൻ ഉൾക്കൊള്ളുന്നു.
ഈ സ്ഥിതിവിശേഷത്തിന് കാരണമെന്ന് ഞാൻ ഉൾക്കൊള്ളുന്നു.
പ്രഥമാധ്യാപിക ഷീല സന്ദേശം നൽകി. മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ അപ്പുക്കുട്ടൻ നായർ, ശ്രീധരൻ നായർ, ബിജു അമ്പക്കാട്ട്, വിജയകുമാർ, വിശ്വനാഥൻ പിള്ള, ശശികുമാരൻ പിള്ള, പി അനിൽകുമാർ, മാതൃസമിതി എസ് എം സി ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
കുടിച്ചോ?
News bureau, Kayamkulam.